അതേ പ്രാർത്ഥനയിലെ മൂന്നാമത്തെ വാക്ക്, പിതാവേ നാഴിക വന്നിരിക്കുന്നു. അതെ, സ്വർഗത്തേക്ക് നോക്കിയിട്ട് ഫാദർ എന്നാണ് വിളിക്കുന്നത്. Father, the hour is come. Father അങ്ങനെ വിളിക്കാൻ മേലെ. ഡാഡി, പപ്പാ, അപ്പച്ചാ എന്ന് വിളിക്കാൻ നമുക്കൊരു ചെറിയ മടിയുണ്ട്, ഒരു നാണം പോലെയുണ്ട്. കാരണം ദൈവം നമുക്കിപ്പോഴും ഡാഡിയായിട്ടില്ല. ദൈവം നമുക്കിപ്പോഴും പിതാവല്ല, അത്ര ക്ലോസ് റിലേഷനായിട്ടില്ല. അത് പറയുമ്പോഴത്തേനും ചിലർക്ക് പിണക്കമൊക്കെ വരും. അയ്യോ, അങ്ങനെയൊക്കെയാണോ ദൈവത്തെക്കുറിച്ച് പറയുന്നത്? ദൈവവചനത്തിൽ നമുക്ക് കിട്ടിയ കാര്യമാണ് നമ്മളീ പറയുന്നത്. നമ്മൾ അത്രത്തോളം അടുത്തു വന്നാൽ നമുക്കങ്ങനെ പറയാം. ദൈവം തമ്പുരാനേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്നവരെ ഞാൻ ഇപ്പോഴും കാണാറുണ്ട് സഭയിലൊക്കെ. അവർ ഒത്തിരി ദൂരെയാണ് നിൽക്കുന്നതെന്ന് എനിക്കറിയാം, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ഓടെ തമ്പുരാനേ, സർവശക്തനെ എന്നൊക്കെ പറയുന്നതിന് തെറ്റുണ്ടെന്നല്ല ഞാൻ പറയുന്നത്. നാം കുറച്ചുകൂടെ അടുത്ത്, അതായത് നിങ്ങളുടെ പിതാവ് ഒരു പോലീസ് സൂപ്രണ്ടാന്നിരിക്കട്ടെ, നിങ്ങളെന്ത് വിളിക്കും? സാർ എന്ന് വിളിച്ച് ഓച്ചാനിച്ച് നിൽക്കുമോ? സത്യസന്ധമായിട്ട് അതിന് മറുപടി നമ്മൾ പറയണം. നിങ്ങളുടെ പിതാവ് ജില്ലാ കലക്ടറാണെന്നിരിക്കട്ടെ, നിങ്ങൾ പപ്പായെ കാണാൻ അപ്പോയിൻമെൻ്റ് എടുക്കാൻ വേണ്ടി പിയൂണിൻ്റെ അടുക്കൽ, ക്ലാർക്കിൻ്റെ അടുക്കൽ പോയി ഫോം മേടിച്ച് പൂരിപ്പിക്കുമോ? പപ്പായ്ക്ക് തിരക്കുണ്ടായിരിക്കും, അതൊക്കെ വേറെ വിഷയം. നിങ്ങളുടെ പപ്പ മന്ത്രിയാണെങ്കിലോ, കേരളത്തിലെ 2000 ഈ വർഷത്തെ ഇപ്പോഴത്തെ നമ്മളിത് ചർച്ച ഈ വചനം പറയുമ്പോഴത്തെ 2024 മുഖ്യമന്ത്രി ഇപ്പോൾ ദുബൈയിലേക്ക് ടൂർ പോയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ കൊച്ചുമകനും ഉണ്ടെന്നാണ് ഞാൻ വാർത്തയിൽ കണ്ടത്. ഭാര്യയുണ്ടെന്ന് പറയുന്നത് സ്വാഭാവികം, കൊച്ചുമകനുണ്ട്. എന്തൊരു ഭാഗ്യമുള്ള കൊച്ചുമകനാണ്, പോട്ടെ. അപ്പോൾ ആ കുട്ടിക്ക് അത് മുഖ്യമന്ത്രിയല്ല, അത് അപ്പച്ചനാണ്. ഇതുപോലെ നമുക്ക് എന്ന് കർത്താവിനെ കാണാൻ പറ്റും? അപ്പച്ചാ അപ്പച്ചാ എന്ന് വിളിക്കുന്നു, സിൻസിയറായിട്ട്, ആത്മാർത്ഥമായിട്ട്, പിതാവേ, Father, the hour is come.
അപ്പച്ചാ സമയമായിരിക്കുന്നു. ഇവർ രണ്ടു പേരും തമ്മിൽ പറഞ്ഞു വച്ചിരുന്ന ഏതോ ഇമ്പോർട്ടൻ്റ് ടൈം അല്ലേ ഇവിടെ സൂചിപ്പിക്കുന്നത്? നമുക്കറിയാത്തതും അവർക്കറിയാവുന്നതുമായ ഏതോ ഒരു ടൈമിനെ കുറിച്ചാണ് പറയുന്നത്, ഏതോ ഒരു മണിക്കൂറിനെ കുറിച്ചാണ് പറയുന്നത്. ഹാ, എത്ര മനോഹരമായ ബന്ധം, എത്ര മനോഹരമായ പ്രാർത്ഥന. ഇങ്ങനെ ദൈവത്തിൻ്റെ ഹൃദയമറിഞ്ഞും ദൈവത്തിൻ്റെ ഹിതമറിഞ്ഞും ദൈവത്തോട് അടുത്തടുത്തടുത്ത് വന്നും പ്രാർത്ഥിക്കുന്ന ശ്രേഷ്ഠമായ പ്രാർത്ഥനക്കാരായി നമുക്ക് തീരാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.